ഹലോ ഗൈസ്, എല്ലാവർക്കും Jerrys world ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോസ് ഇട്ടപ്പോൾ ആനത്തൊട്ടിലിന്റെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടു. അതിന്റെ ബാലൻസ് ആണിത്. ഫുള്ള് വീഡിയോസ് നമുക്ക് ഇടാൻ പറ്റത്തിലാണ് സെക്കൻഡ് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് Jerrys world എന്ന ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ കുട്ടവഞ്ചിയിൽ കയറിയുള്ള കറക്കമാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ തല കറങ്ങിപ്പോയി, അത്രയ്ക്ക് സീനായിപ്പോയി. ഈ സ്ഥലത്തിന്റെ പേര് പറയുന്ന പേര് adavi kuttavanchi എന്നാണ് കേട്ടോ. ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷേ ഇപ്രാവശ്യം നമ്മളവിടെ പോയപ്പോൾ വെള്ളം കുറവായിരുന്നു. ഇവരൊക്കെ നേരത്തെ അവിടെ വന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അവിടെ വെള്ളം കുറവായിരുന്നു. ആദ്യമേ എന്നോട് ചോദിച്ചിരുന്നു, ഇത് ഭയങ്കര സ്പീഡിലാണ് kuttavanchi കറക്കാൻ പോകുന്നത്, പേടിയുണ്ടോന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, കുഴപ്പമില്ല. പക്ഷെ കറങ്ങി കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് തല കറങ്ങി, എന്തോ ഭയങ്കര തല കറങ്ങി, പറയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഫുള്ള് സ്പീഡിൽ കറങ്ങിക്കഴിഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് adavi എന്ന ഈ സ്ഥലത്ത് പോകുന്നത്. എല്ലാവരും പറഞ്ഞു ശരിക്കും വെള്ളം ഉള്ളപ്പോൾ നല്ല രസമാണ്. പക്ഷെ ഇവിടെ വെള്ളം കുറവായിരുന്നു. പക്ഷേ വെള്ളം ഉള്ളപ്പോഴും ഞാൻ ഇനി വരുന്നില്ല, വെള്ളം കുറവുള്ളപ്പോഴും വരുന്നില്ല, അത്രയ്ക്ക് തല കറങ്ങിപ്പോയി. അതുപോലെ നല്ല വെയിൽ, ചൂട്, നട്ടുച്ച സമയമായിരുന്നു. പക്ഷേ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ശരിക്കും കാഴ്ചകളൊക്കെ ഉണ്ട്. നമ്മൾ കുട്ടവഞ്ചിക്കകത്ത് അങ്ങ് അവിടം വരെ കൊണ്ടുപോകാം കേട്ടോ. പിന്നെ നമ്മൾ കുട്ടവഞ്ചിക്കകത്ത് കയറുമ്പോൾ ഒരു വഞ്ചിക്കകത്ത് 4 പേർക്ക് കയറാൻ പറ്റും. 500 രൂപയാണ് റേറ്റ്. ശരിക്കും സേഫായിട്ടുള്ള നമുക്ക് ജാക്കറ്റും എല്ലാം അവർ തന്ന്, അതുകൊണ്ടാണ് കയറുന്നത്. പക്ഷെ കയറാൻ ചെന്നപ്പോൾ അതിനെക്കാട്ടി പണിയാണ് എനിക്ക് കിട്ടത്. അവർ പറഞ്ഞു ചെരുപ്പൊക്കെ ഊരിട്ടിട്ട് കയറണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെരുപ്പൊക്കെ ഊരിയിട്ട് ആകെ പേടിച്ചു പോയി. അവർ പറഞ്ഞു തോണിയുടെ അതിനകത്ത് പിടിച്ചുകൊണ്ട് അതിൽ കയറണമെന്നൊക്കെ പറഞ്ഞു. എന്തായാലും കയറി, ഒന്നും പറയണ്ട. അവിടെ ഫുള്ള് എന്താ പറയുക, നല്ല രസമാണ്. അവിടെ ഫുള്ള് തണലാണ്. പക്ഷേ വഞ്ചിക്കകത്ത് നമ്മൾ അങ്ങോട്ട് പോകും തോറും നല്ല വെയിലാണ്. എല്ലാവരും ചെരുപ്പൊക്കെ ഊരിട്ടിട്ടാണ് അതിൽ പോകുന്നത് കേട്ടോ. ഒരു വഞ്ചിക്ക് പോകുന്നതിന് 500 രൂപ, പിന്നെ കുറച്ച് ദൂരം പോകുന്നതിന് 1000 രൂപ. അങ്ങനെ ഞങ്ങൾ 500 രൂപയുടെ ഇതിനകത്താണ് പോയത്. പക്ഷെ വെള്ളം കുറവായതുകൊണ്ട് വലിയ റിസ്ക് ഒന്നും ഇല്ലായിരുന്നു. എന്നാലും ജാക്കറ്റൊക്കെ ഇട്ടിട്ടേ അതിനകത്ത് പോകാൻ പറ്റത്തുള്ളായിരുന്നു. കാരണം ഒരുപാട് അപകടങ്ങളൊക്കെ സംഭവിക്കുന്നതുകൊണ്ട് അങ്ങനെ പോകാൻ പറ്റത്തുള്ളായിരുന്നു. പിന്നെ vanchi തുഴയുന്നവരൊക്കെ പറഞ്ഞു ഇവിടെ ശരിക്കും ആനകളൊക്കെ വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലം. അതൊക്കെ കേട്ടപ്പോൾ എനിക്കൊന്നും കൂടെ പേടിയായി. എന്നാലും കുഴപ്പമില്ല. ഇതുവരെ നമ്മളിപ്പം നമുക്ക് ഭയങ്കര ആകാംക്ഷയാണല്ലോ നമ്മൾ പോവാത്ത സ്ഥലങ്ങളിൽ പോകുന്നതും കുട്ടവഞ്ചിയിൽ കയറും. ഞാൻ ആദ്യമായിട്ടാണ് കുട്ടവഞ്ചിയിലൊക്കെ കയറുന്നതും പോകുന്നതും വരുന്നതും ഒക്കെ കേട്ടോ. അത് ആകാംക്ഷ കൊണ്ട് കയറുന്നത്. പക്ഷെ ആന വരുന്നു, പകലും ഉച്ചയ്ക്കും ഒക്കെ ആന വരാറുണ്ട്, വെള്ളം കുടിക്കാറുണ്ട്, ഇതുവഴി കയറി പോകാറുണ്ടെന്നൊക്കെ അവിടെ അവരൊക്കെ പറഞ്ഞു.
ഇപ്പം നമുക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോസ് എടുക്കാനും അതിൽ നിന്ന് തന്നെ നമ്മൾ കുറേ റീൽസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ അതിനെല്ലാം ആ vanchi തുഴയുന്ന ചേട്ടായി എല്ലാം നമുക്ക് സ്ലോ ആക്കി തരികയും നല്ല രീതിയിൽ നമ്മുടെ നല്ല സഹകരണമായിരുന്നു അവർ. പിന്നെ ഒരുപാട് മീനുകളെ കണ്ടു കേട്ടോ. നല്ല ഭംഗിയാണ്, കണ്ടില്ലേ, അടിപൊളി ഭംഗിയാണ് കാണാനൊക്കെ. പിന്നെ വെച്ചാൽ ഒഴുക്ക് വെള്ളം വരുമ്പോഴത്തേന് അതിന് ഫുള്ള് മുകളിൽ വരെ വെള്ളം വരുമെന്ന് അവർ പറഞ്ഞു. അപ്പോഴത്തേനും നമ്മളിപ്പം മുകളിലോട്ടാണ് പോകുന്നത്. അപ്പം അവർ vanchi അങ്ങ് മുകളിൽ കൊണ്ട് ചെന്നിട്ട് താഴോട്ട് ഒഴുക്കിനനുസരിച്ചാണ് വരുന്നത്, വെള്ളം ഒരുപാടുള്ളപ്പം. ഇപ്പം അവർ തുഴഞ്ഞ് മേളിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയായിരുന്നു. എന്നാലും ഇടയ്ക്കൊക്കെ നല്ല തണലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇവിടെയെങ്കിലും വന്നിട്ടില്ലെങ്കിൽ ഫാമിലിയായിട്ടോ ഫ്രണ്ട്സായിട്ടോ ഒക്കെ അടിച്ച് പൊളിച്ച് ഇവിടെ പോകാൻ പറ്റും. അപ്പോൾ എല്ലാവരും വരിക. ഞങ്ങൾ 4 ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, എല്ലാവരും കൂടാണ് പോയത്. അടിപൊളി സംഭവമായിരുന്നു. ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തിരുന്നു. നമുക്ക് കണ്ട ഇതിലിരുന്നുകൊണ്ട് തന്നെ vanchi നമുക്ക് വെള്ളത്തിൽ തൊടാൻ പറ്റും, കാരണം വെള്ളം കുറവായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തൊരു ചെറിയ വീഡിയോ ആണ്, മറ്റേതിലൂടെ ഞാൻ മിക്സ് ചെയ്യണ്ട എന്നും പറഞ്ഞാണ് ഇത് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇട്ടത്. അപ്പോൾ ഇഷ്ടമായെങ്കിലും ഈ സ്ഥലം ഇഷ്ടമായെങ്കിലും Jerrys world എന്ന ചാനൽ ഇഷ്ടമായെങ്കിലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ കൂടെ നല്ല കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഭയങ്കര എൻജോയ്മെൻ്റ് ആണ്. കാരണം നമ്മുടെ കൂടെ വീഡിയോസ് എടുക്കാൻ പോകാനും വരാനും ഒക്കെ യൂട്യൂബ് ചാനലിലെ നല്ല നല്ല ഫ്രണ്ട്സുകൾ നമ്മുടെ കൂടെയുണ്ട്. ഇവർക്കെല്ലാം യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാം ഒക്കെ ഉള്ളതാണ്. ഞാൻ അതൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ വിശേഷങ്ങളേ ഉള്ളൂ. ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് അവിടെ രണ്ട് കൊക്കൊക്കെ ഇരിക്കുന്നുണ്ട്. ആ ചേട്ടായി അങ്ങോട്ട് അതൊക്കെ കൊക്കിനെയൊക്കെ കാണിച്ചു തന്നു. പിന്നെ ഞാൻ അവിടെ കുറേ വീഡിയോസൊക്കെ എടുത്തു. കൂടെ വന്ന് നല്ല ഫ്രണ്ട്സുകളായിരുന്നു. അതുകൊണ്ട് എന്താ പറയുക, നല്ല സഹകരണമായിരുന്നു അവർക്ക്. അപ്പം നമുക്ക്